ഞാനൊരു അരമണിക്കൂറിൽ കൂടുതലായി നിൽക്കാൻ തുടങ്ങി.
അരമണിക്കൂറായിട്ട് ഈ കാഷ്വാലിറ്റി ഡോക്ടറില്ല. ആകെ രണ്ടു പേരുണ്ടായിരുന്നു. ഒരാൾ ചോറുണ്ണാൻ പോയെന്ന് പറയുന്നു, ഒരാൾ സ്റ്റിച്ചിടാൻ പോയെന്ന് പറയുന്നു. ഓർത്തോയ്ക്ക് ഡോക്ടറില്ല. ഇവിടെ വന്ന് ഒന്നെങ്കിൽ ഇവരെ അടച്ചിടുക. ഹോസ്പിറ്റലിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. നിങ്ങൾ നോക്കുക, ഇതിനകത്ത് ഇത്രയും പേഷ്യൻ്റ് ഇരിക്കുന്നു, ഇവിടെ ഡോക്ടറുണ്ടോ ഇല്ലോ നിങ്ങൾ തന്നെ നോക്കിക്കോ. അപ്പോഴാണ് പേഷ്യൻ്റായിട്ട് ഇവിടെ വന്നതാണ്. നമ്മളല്ലെങ്കിൽ അടുത്തുള്ള പ്രൈവറ്റ് കയറുമല്ലോ. ഇത് വെറുതെ ചടങ്ങിനൊരു ഹോസ്പിറ്റലിൽ പണിയുക, എന്നിട്ട് വെറുതെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക. ഇവിടെ ഇവിടെ വരുമ്പോൾ ഡോക്ടറില്ല, മെഡിസിൻ ഇല്ല, അല്ലെങ്കിൽ ഡോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ്.
മുമ്പ് ഇങ്ങനെ വന്നപ്പോൾ ഇതുപോലെ
ഇതുപോലെ ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുണ്ട്.
ഡോക്ടർ ഇല്ലാത്തതോ അങ്ങനെ എന്തെങ്കിലും?
ഡോക്ടറില്ലാതെ ഒരുപാട്, അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോൾ ടോക്കൺ തീരും. ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ടോക്കണില്ല. ഏഴ് മണിക്കാണ് കൊടുക്കുന്നത് പറയും. ഏഴേ കാലിന് വന്നാൽ ടോക്കൺ കാണത്തില്ല. ഈ ഹോസ്പിറ്റലിൽ ഭയങ്കര കുഴപ്പമാണ്.
ഡോക്ടർമാർ അഭാവമുണ്ട്, കുറവാണ്.
ഡോക്ടർമാരുടെ കുറവുണ്ട്, ഇവിടെ സ്റ്റാഫുകളില്ല. ആണ്ട് രണ്ട് ഡോക്ടർ കാഷ്വാലിറ്റി ഏതെങ്കിലും ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ അതിൻ്റെ ബിൽഡിംഗ് നോക്കിയാൽ എട്ടോ പത്തോ നിലയാണ്. എന്തിനാ അത്? നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് ഇവരുടെ പരസ്യം കണ്ടിട്ട് ഇവിടെ ഓടി വരും. ഇവിടെ വരുമ്പോൾ പേഷ്യൻറ്റുമായിട്ട് വെളിയിൽ നടന്ന് ഇറങ്ങുക. അരമണിക്കൂറാണ് ഞാൻ ഇവിടെ നിൽക്കുക. നമ്മളെന്താ ചെയ്യേണ്ടത്?
എമർജൻസി ആയിട്ട് വരാൻ
എമർജൻസി ആയിട്ട് വന്നാലും ഒന്നും ആരടുത്താ പറയണ്ടേ? നിങ്ങൾ പറ, ആരടുത്ത് പറയും? സെക്യൂരിറ്റി അടുത്ത് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി എന്താ? സെക്യൂരിറ്റി അങ്ങോട്ട് കയറി ഒരു വണ്ടി കയറിയ പൈസ വേണം, ബാക്കി പൈസ പറ്റി പിന്നെ ഒരു കുറവുമില്ല.
ഉള്ള മരുന്നുകൾ ലഭ്യമാകുന്നുണ്ട് ഇവിടെ ചികിത്സയ്ക്ക്?
ആവശ്യം ഞാൻ അവിടെ ഫാർമസി പോയില്ല.
അല്ല, മുൻ മുൻകാലങ്ങളിൽ വരുമ്പോഴേക്കും
അപ്പോൾ അത് ചില സമയങ്ങളിൽ ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണത്തില്ല. ചിലപ്പോൾ ഷോ പിന്നെ സ്റ്റോക്ക് കാണത്തില്ല. നമ്മളത് പറയുന്നില്ല. പക്ഷേ അനുഭവം നമ്മൾ പറഞ്ഞാൽ മതി. നമ്മൾ ആവശ്യമില്ലാതെ പറഞ്ഞ് ആരെയും കളിയാക്കാനൊന്നും നമ്മൾ തയ്യാറല്ല. ഇത് ഒന്നുകിൽ ഈ ആരോഗ്യമന്ത്രി കണ്ടെടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇതങ്ങ് പൂട്ടണം, എത്രയേ ഉള്ളൂ. ഒന്നുകിൽ ഇതങ്ങ് പൂട്ടിയിട്ട് പറയാം ഇവിടെ ഇവിടെ സ്ഥാപനമില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ നടത്തുക. ജനങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ.
മാഷം വന്നിട്ട് എത്ര സമയമായി?
ഞാൻ വന്നിട്ട് ഒരു മണിക്കൂർ മേളിലായി. ഒരു ഡോക്ടറെ കണ്ടപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഡോക്ടറില്ല. ആണ് സെക്യൂരിറ്റി സെക്യൂരിറ്റി ചോദിച്ചു. സെക്യൂരിറ്റി വരുന്ന ഉണ്ണാൻ പോയതാണ്. ഒരു ഡോക്ടറുമ്പോൾ വേറെ ഡോക്ടറുടെ കാണത്തില്ലേ സാറിന്? അല്ലെ പിന്നെ ഇത്രയും സ്റ്റാഫുകളെയും വെച്ച് ഇത്രയും പേർക്ക് ഇത് നമ്മുടെ നാട്ടുകാരുടെ ടാക്സ് അല്ലേ ഈ പൈസ, അല്ല ആരുടെയും ഫ്രീ ഒന്നുമല്ല. ഇവർ പറയുന്ന സർക്കാർ ഹോസ്പിറ്റലാണ് ഫ്രീ ആയിട്ട് ചികിത്സിക്കാൻ. നമ്മൾ ഏതൊരു സാധനം എടുത്താലും അതിന് മൊത്തം ടാക്സാണ്. ഇവർ പിരിക്കുന്ന ഇതിനു വേണ്ടിയല്ലേ? അല്ല പിന്നെ ഇവർ പിരിക്കരുത്. ഇത്രയേ ഉള്ളൂ പറയാം.
ഗവൺമെന്റ് ആശുപത്രിയിലെ വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ഇവിടെ കുറേ ആൾക്കാർ ഇവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂർ നേരമായിട്ട് ഇവിടെ പല രോഗങ്ങളുമായിട്ട് ഈ ഈ നാടിൻ്റെ പല പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ വന്നവരെല്ലാം വളരെ ബുദ്ധിമുട്ടി ഇവിടെ ഡോക്ടർമാരില്ലാത്തൊരു സാഹചര്യമാണ്. ഈ രണ്ട് ഡോക്ടർമാരാണ് ഇവിടെ എമർജൻസിയിൽ ഇവിടെ ഉള്ളത്. പക്ഷേ അവരാരും ഇപ്പം ഈ നമ്മുടെ ഈ ഡോക്ടർമാരുടെ റൂമിൽ ആരുമില്ല. ഇവിടെ ഇവിടെ വന്ന പിന്നെ പല രീതിയിലുള്ള പിന്നെ ഹാർട്ട് അറ്റാക്കായിട്ടും മറ്റ് പല മാരക രോഗങ്ങളുമായിട്ടൊക്കെ വന്നിട്ടുള്ള പലരും ഇവിടെ ബുദ്ധിമുട്ടി ഇവിടെ നിൽക്കുകയാണ്. അവരെല്ലാം ജീവന് ജീവൻ നിലനിർത്താൻ വേണ്ടി ഇവിടെ വരുന്നവർക്ക് ജീവനില്ലാത്ത ഇല്ലാതെ പോകേണ്ട സ്ഥിതിയാണുള്ളത്. അതുപോലെ തന്നെ ഏത് രോഗത്തിൽ വന്നാലും ശരി തന്നെ ഇവിടെ പൊതുവെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ള അനുഭവങ്ങളാണ് ജനങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും ഡോക്ടർമാരോ അതുപോലെ അതിന് വേണ്ട സ്റ്റാഫുകളോ ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെ പിന്നെ വളരെ നാളുകളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാവുന്നതിന് അതിശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ അത് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇവിടെ വലിയ കൊട്ടിഘോഷിച്ച് ഇവിടെ അഞ്ച് ഫൈവ് സ്റ്റാർ പിന്നെ ഹോട്ടൽ അല്ല ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലാന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു സമീപനമാണുള്ളത്. ഇവിടെ വരുന്നവർക്ക് യാതൊരു ഫെസിലിറ്റി ഇല്ല. ഇവിടെ വരുന്നവരെ എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ഫീസുകൾ ഈടാക്കിക്കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇപ്പം ഈ ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫീസുകൾ കൊടുത്ത് പോലും പിന്നെ പ്രവർത്തിക്കുന്ന ഈ പിന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് അതുപോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇതിന് മാറ്റം ഉണ്ടാവണം. ഇതിവിടെ കാലാകാലങ്ങളിൽ പിന്നെ മന്ത്രിമാരും എം എൽ എമാരെല്ലാം വന്ന് ഇവിടെ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ പിന്നെ പിന്നെ നമ്മുടെ ഹാർട്ടിന്റെ പിന്നെ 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 ഡോക്ടർ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വർഷങ്ങളായി. ഇതുവരെ അതിന് ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇത് നമുക്കറിയാം, നമ്മുടെ ഈ ചുറ്റുപാടുകളെ അച്ചൻകോവിൽ മുതൽ ഈ ഈ ഈ താലൂക്കിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പാവപ്പെട്ടവരായിട്ടുള്ള ആദിവാസികളെ, അതുപോലെ തോട്ടം തൊഴിലാളികളെ, അതുപോലെ ഏറ്റവും നിർദ്ധരായിട്ടുള്ള ആൾക്കാർ മാത്രം അധിവസിക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലുള്ള ആൾക്കാർ ഇവിടെ വരുമ്പോൾ അവർക്ക് ആവശ്യമായ ചികിത്സ കിട്ടാതെ മരിക്കുന്ന സാഹചര്യം ഇവിടെ നമുക്ക് അറിയാം. നേരത്തെ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ആദിവാസികൾ മേഖലയിൽ നിന്ന് ഇവിടെ വന്ന് അവര് പിന്നെ ഇവിടുന്ന് തിരിച്ചും പിന്നെ ജഡമായി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും കണ്ണു തുറക്കാത്ത അധികൃതർ ഇവിടുത്തെ ഒരു ആരോഗ്യ വകുപ്പിന്റെ പിന്നെ പ്രവർത്തകരാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന് മാറ്റം ഉണ്ടാവണം. ഇതിന് മാറ്റം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവരെ പിടിച്ച് അകത്താക്കുന്ന പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് വഴി ആർക്കും പ്രതിഷേധിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളെ മാറി ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം. ഇവിടെ സ്റ്റാഫുകൾ ഉണ്ടാവണം. ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ ലാബിൽ നമ്മൾ ചെന്നാൽ ലാബിൽ ചെന്നാൽ ഒരു പിന്നെ അവിടെയൊക്കെ എത്രയോ മണിക്കൂറുകളാണ് ആൾക്കാർ അവിടെ നിൽക്കേണ്ടത്. ആ ഒരു ഡോക്ടറെ കണ്ട് രാവിലെ വന്ന് അവര് എന്തെങ്കിലും ഒരു ചെക്കപ്പ് എഴുതി തരും, എന്തെങ്കിലും ലാബ് ടെസ്റ്റോ മറ്റെന്തെങ്കിലും എഴുതി തരും. അവിടെ പോയി ഇത് തിരിച്ച് എഴുതി കൊണ്ടുവന്ന് ഇവിടെ ടെസ്റ്റ് നടത്തി ഇവിടെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഡോക്ടർ ഒരു മണിയാകുമ്പോഴത്തേക്ക് ഡോക്ടർ പോകും. അവർക്കത് പിന്നെ അതിന്റെ പ്രയോജനം ഉണ്ടാകും. പിന്നെയും ഈ അച്ചൻകോവിലിൽ നിന്ന് വരുന്നവരൊക്കെ പിന്നെയും തിരിച്ച് പിറ്റേന്നോ അല്ലെങ്കിൽ അതിന്റെ ദിവസം അടുത്ത ദിവസമൊക്കെ വരേണ്ടതായിട്ട് വരുവാണ്. അങ്ങനെ ഈ ഇവിടെ വരുന്ന പിന്നെ രോഗികളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയാണ് നമ്മുടെ ഈ പിന്നെ ആശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമൂലമായ മാറ്റം ഉണ്ടാവണം. ഇതിന് ആവശ്യമായ ഇടപെടലുകൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഒരു ഇവിടെ വന്ന ഒരു രോഗി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ അനുഭവപ്പെടുന്നത് ഇവിടെ?
അല്ലല്ല, അന്ന് ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മളിവിടെ വന്നാൽ ഡോക്ടർമാരില്ല, അതുപോലെ മറ്റേ നമുക്ക് സ്റ്റാഫുകളില്ല. അങ്ങനെ ആകെ കുത്തഴിഞ്ഞ ഒരു ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.